ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ കാണുന്നത് ഞാൻ Bismi ഓർക്കിഡിൽ എടുത്ത പ്ലാന്റാണ് കേട്ടോ. ഈ ചട്ടിയോട് കൂടിയാണ് എടുത്തത്. ഈ ചട്ടിയിലെ പ്ലാന്റ് കണ്ടില്ലേ? ഇത്രയും വലിയ പ്ലാന്റ് അറുന്നൂറ്റി ഇരുപത് രൂപയാണ് അവരെൻ്റെ അടുത്ത് മേടിച്ചത്. ചട്ടി അടക്കം കേട്ടോ. ഇത്രയും പിടിച്ച് മൊട്ട് വരൽ തുടങ്ങിയ ഈ പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ വലിപ്പം കണ്ടോളി, വലിയ ചട്ടിയാണ്. ചട്ടി ഇല്ലാതെ ഈ പ്ലാന്റിന് അഞ്ഞൂറ് രൂപയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനത്തെ പ്ലാന്റ് ഉണ്ട് അവിടെ, കറുത്ത വലിയ ചട്ടിയിലിരിക്കുന്ന പ്ലാന്റ് അവിടെ ഉണ്ട്. അഞ്ഞൂറ് രൂപയാണെന്നാണ് പറഞ്ഞത്. നൂറ്റി ഇരുപത് രൂപ ചട്ടിക്കാണ് വാങ്ങിച്ചത്. അങ്ങനെയാണ് അറുന്നൂറ്റി ഇരുപത് എന്ന് പറഞ്ഞത് കേട്ടോ. പ്ലാന്റിൻ്റെ വലിപ്പം നോക്കുകയാണെങ്കിൽ കോമ്പാക്റ്റാണ്. ടാഗ് ഇല്ല കേട്ടോ, അങ്ങനെ നമ്പർ എഴുതി വെച്ചേക്കാണ് മുപ്പത്തഞ്ചെന്ന്. എന്തെന്നെ ആയാലും ഇനിയിപ്പോൾ എന്ത് പൂവായാലും നമുക്കത് അറുന്നൂറ്റി ഇരുപത് രൂപക്ക് ലാഭമാണ് കേട്ടോ. മുട്ടാണത് കേട്ടോ, മുട്ട് വരുന്നുണ്ട്. പ്ലാന്റ് കാണുന്നില്ലേ? എന്തോരം നല്ല പ്ലാന്റാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളവിടെ പോയി വാങ്ങുകയാണെങ്കിൽ വാങ്ങിച്ചോളി, അങ്ങനെ ചട്ടിയോടുക്കനെ എടുത്ത് കൊണ്ടുവരാമെന്ന് പറഞ്ഞത് കേട്ടോ. ഞാൻ വാങ്ങിച്ച നാല് പ്ലാന്റും ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ വലിപ്പവും ഈ പ്ലാന്റ് വേര് പിടിച്ചതും ആ ചട്ടിയും ഒക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എത്രങ്ങാനും കട ഉണ്ടെന്ന് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരുപാട് വളർന്ന് ഉഷാറായി ഉണ്ടായിക്കേക്കണു. നല്ല പ്ലാന്റ് അല്ലേ? വലിയ ചട്ടി കേട്ടോ. ഇതാണൊരു പ്ലാന്റ്. ഇനി അടുത്ത പ്ലാന്റ് ആ പൂവുള്ള പ്ലാന്റ് ഇട്ടതാണ്. മൂന്ന് കൊല, വലിയ മൂന്ന് വലിയ എന്ന് പറഞ്ഞാൽ വലിയ നല്ല നീളത്തിലുള്ള സ്പൈക്കാണ് വന്നിട്ടുള്ളത്. ആ ട്വിസ്റ്റഡ് മോഡല്, ഇപ്പോഴത്തെ ഒരു ഹൈബ്രിഡ് ട്വിസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊന്നും വരലില്ലേ, അതാണ് കേട്ടോ. നല്ല വില കൂടിയ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വലിപ്പം നോക്കി, പൂക്കളെന്നെ നോക്കി, പൂക്കളെന്നെ നല്ല ഭംഗിയില്ലേ? ഇത് ചട്ടി അടക്കം ആയിരത്തി ഇരുന്നൂറ് രൂപ കേട്ടോ. പ്ലാന്റിൻ്റെ വലിപ്പം നോക്കുകയാണെങ്കിൽ ആയിരം രൂപ പ്ലാന്റിനും ആയിരത്തി ഇരുന്നൂറാണ് മേടിച്ചത്. ഇരുന്നൂറ് രൂപ ചട്ടിക്ക് ഇനിയിപ്പോൾ അങ്ങനെ പിടിച്ചതുകൊണ്ടാവും ആയിരത്തി ഇരുന്നൂറ് രൂപ കേട്ടോ. നൂറ്റി ഇരുപതുള്ളൂ ചട്ടിക്ക് തന്നാൽ മതിയെന്ന് പറഞ്ഞിരുന്നു.
അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി എൺപത് പ്ലാന്റിന് വന്നിട്ടുണ്ട്. ആയിരത്തി എൺപത്, നൂറ്റി ഇരുപത് രൂപ ചട്ടിക്കുവാണ്. മൊത്തത്തിൽ ആയിരത്തി ഇരുന്നൂറ് കേട്ടോ. വലിയ പ്ലാന്റാണ്. മൂന്ന് സ്പൈക്കും ഉണ്ട്. സ്പൈക്കല്ല, മൂന്ന് കൊല പൂക്കളും ഉണ്ട്. പൂവും തന്നെ നല്ല ഭംഗിയുള്ള പൂവല്ലേ. അവിടെ കണ്ടപ്പോൾ തന്നെ അവിടെ ചെന്നേക്കിന് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എല്ലാതും ഇങ്ങനത്തെ ഈ ട്വിസ്റ്റഡ് മോഡലൊക്കെ നല്ല ഭംഗിയുള്ള പൂക്കളാട്ടോ. പിന്നെ എല്ലാതും കൂടി നമുക്ക് കൊണ്ടുവരാൻ പറ്റൂലല്ലോ. അങ്ങനെയാണ് ഈ ഒരു പൂവുള്ള ഈ ഒരു ചട്ടിയത്തെ ഞാൻ എടുത്തത്. പൂവിനെ പ്രത്യേക ഒരു ഭംഗി. പിന്നെ ഇതിന്മേൽ മൂന്ന് മൂന്ന് വലിയ എന്താണ് കൊല പൂക്കളാണുള്ളത്. ഇനിയുണ്ട് ഒരു കൊല ഉള്ളതും രണ്ട് കൊല ഉള്ളതൊക്കെ ഇതിലേറെ ഭംഗിയുള്ള പൂവുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇപ്പോൾ സെയിലായോന്നറിയില്ല. വീഡിയോ ഇട്ടേക്കിന് തന്നെ പിന്നെ ആരെങ്കിലുമൊക്കെ കൊണ്ടുപോയിക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടാവില്ല. എൻ്റെ ആദ്യത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. പിന്നെ ഒന്ന് ഇതാണ് എടുത്തത്. ഇത് നാനൂറ്റമ്പത് ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ. ഇത്രയും വലിയ ചട്ടിയിൽ ഇതിന് നാനൂറ്റമ്പത് ഉറുപ്പ്യ പറഞ്ഞത് കേട്ടോ. ഇതിൻ്റെ പൂവ് എന്താണ് ബ്ലാക്ക് പേളോ എന്താ അങ്ങനെയൊന്നുമില്ലേ, അതാണ് കേട്ടോ. അതും പൂവുണ്ട്. നാനൂറ്റൻപത് ഉറുപ്പ്യക്കാണ് ഇങ്ങനെ പിടിച്ച വലിയ പ്ലാന്റ് തന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഈ ഒരു പ്ലാന്റ് ഇതിലേറെയൊക്കെ അത്ഭുതം തോന്നുന്ന ഞാനൊരു മുക്കാറെടുത്തിട്ടുണ്ട്. അതൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂവില്ലേ, ഒരു എന്താ പറയുക കറുപ്പും നല്ല എന്താ പറയുക ഇതിന് നല്ലൊരു കളറ് ചേർന്നത്, ഒരു തിളക്കം പോലെ, വെൽവെറ്റ് പോലെ. ബ്ലാക്ക് പേൾ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര് കൊടുത്തിട്ടുള്ളത്. അതാണ് അവരെന്നോട് പറഞ്ഞത്. പിന്നെ ഞാൻ അടുത്ത മുക്കാറതാണ് കേട്ടോ. കാരണം ഇതിൽ ഒരു ഇതിൽ തന്നെ ഒരു പൈപ്പ് മേൽ രണ്ടെണ്ണം കെട്ടി കൊടുത്തേക്കാണ്. ഈ ഒരു ഭാഗത്തും ആ ഭാഗത്തും നമ്മൾ ആനിച്ചേച്ചിയൊക്കെ കെട്ടി കൊടുത്ത പോലെ. പക്ഷേ ഇതിന്മേൽ വേറൊരു വലിയ തലപ്പും കൂടി വന്നേക്കണ കണ്ടില്ലേ. ഈ ഒരു പ്ലാന്റുമ്മേൽ ഇതാ മുട്ടിടാനായ വേറൊരു തലപ്പും കൂടി. നമ്മളെ സൈഡ് കട്ടിങ്ങൊക്കെ നമ്മൾ വാങ്ങിക്കൊണ്ടാ കൊണ്ടുവരലുണ്ടല്ലോ, അതേപോലത്തെ പ്ലാന്റ് കേട്ടോ. മുന്നൂറ്റമ്പത് റുപ്യ നാനൂറ്റമ്പത് റുപ്യ കൊടുത്താൽ ഇങ്ങനത്തെ സൈഡ് കട്ടിങ് കിട്ടുമല്ലോ, ആ വലിപ്പമുണ്ട് കേട്ടോ. ഇത് ഈ മൂന്ന് പ്ലാന്റ് അടക്കം ഈ സൈഡ് കട്ടിങ് എന്ന് പറഞ്ഞാൽ ഈ പ്ലാന്റും ഈ അപ്പുറം ഇപ്പുറമുള്ള ഈ വലിയ രണ്ട് പ്ലാന്റ് അടക്കം ചട്ടി അടക്കം ആയിരത്തി അഞ്ഞൂറാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് രൂപക്കാണ് ഈ രണ്ട് പ്ലാന്റും ഈ ചട്ടി അടക്കം കിട്ടിയത്. പിന്നെ ഒന്നുമ്മൽ അത്രയും വലിയൊരു കട്ടിങ്ങും ഉണ്ട് കേട്ടോ. ഇതാണ് രണ്ടാമത്തെ പ്ലാന്റ്. പൈപ്പിൻ്റെ അപ്പുറം ഇപ്പുറവും വെച്ച് കെട്ടിയിരിക്കുകയാണ്. രണ്ട് വലിയ പ്ലാന്റ്. അപ്പോൾ പ്ലാന്റിൻ്റെ വലിപ്പം നോക്കുകയാണെങ്കിൽ എത്രങ്ങാനും വലുതാന്നുള്ളത്. നല്ല വേരൊക്കെ വന്ന് നല്ല വലിയ രണ്ട് പ്ലാന്റ്. പിന്നെ അതിന്മേലൊരു കട്ടിങ്ങും വന്നിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്യാൻ പറ്റിയ വലിയൊരു പിന്നെ ഇതുണ്ടോ, അത്രയും വലിയൊരു തലപ്പും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് കണ്ടപ്പോൾ ആ കണ്ടിയിൽ ഒന്ന് ഒന്ന് നോക്കി രണ്ടെണ്ണം നോക്കി ഞാൻ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിലേറെ നല്ല പ്ലാന്റുകളൊക്കെ തന്നെയാണ് ഇനി അവിടെ ഉള്ളത്. അപ്പോൾ അവിടുത്തെ പ്ലാന്റുകളാണിത്. ഇതിങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഈ ഒരു പ്ലാന്റ് എന്നാൽ എനിക്ക് തന്നാളി പറഞ്ഞ് കണ്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ അതിന് അത്രയാണ് വില പറഞ്ഞത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള പ്ലാന്റുകൾ കൂടെ ഇവിടെ ഉണ്ട്. ഓക്കെ, ഞാൻ ഈ നാല് പ്ലാന്റാണ് എടുത്തത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. Okay, thank you for watching.